പോകാൻ പാടില്ല. ഞങ്ങൾ ഈ റോഡ് പണി തുടങ്ങിയപ്പോൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയാണ്. അവർ ഓരോ വർഷം
ആക്സിഡന്റുകളാണ് ഇവിടെ. ഈ റോഡ് പണി കഴിഞ്ഞ പിന്നെ ഇവിടെ ആക്സിഡന്റുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. എത്ര ക- ജീവൻ പോയി എന്നറിയില്ല. ഇത് പിന്നെന്താ ഇത് തീരുമാനമില്ല. എത്ര റോഡ് പണി കഴിഞ്ഞ തൊട്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു.
ദിവസം തോറും ഞങ്ങൾ ഇത് കണ്ടിട്ടും കേട്ടും മടുത്തു. അപ്പൊ ഞങ്ങൾക്ക്
ഇത് സാർ വല്ലാണ്ട് പ്രശ്നം. അതിന് മുമ്പ് തീരുമാനമാക്കി പോയാൽ മതി. അതാരാണ് അന്ന് തീരുമാനമാക്കി എന്താ കാര്യം കാര്യങ്ങൾ ഒരാൾ പറയോ?
എന്ത് നടന്നുകൊണ്ടിരിക്കല്ലേ?
സാർ നിക്ക്. സാർ, എല്ലാ പ്രാവശ്യവും നിങ്ങൾ വരും. അല്ലല്ല, എല്ലാ പ്രാവശ്യവും നിങ്ങൾ വരും. ഓരോന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിന് പോക്കാം. അത് ഈ പ്രാവശ്യം നടക്കില്ല. സാർ സാർ അതല്ല, ഒരു മിനിറ്റ് സാർ. നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഇവിടെ തീരുമാനം. സാർ ഇവിടെ നോക്കി. സാർ സാർ ഇവിടെ നോക്കാം. ഇപ്പൊ തീരുമാനം എടുക്കാം. ഇവിടെ ഇത്രയും മുങ്ങിലാണ്. അതാണ് സാർ.
ഇനി അടുത്ത പ്രാവശ്യം വേറെ ആൾക്കാർ മരിക്കുമ്പോഴാണ് ഇവന്മാർ എഴുന്നള്ളുള്ളൂ, അല്ലാണ്ട് വരില്ല. നമ്മൾ വരും, നമ്മൾ മരിച്ച ആൾക്കാർ നമ്മൾ എടുത്തോണ്ട് പോവാം. ഇവന്മാരൊന്നും ഉണ്ടാക്കണില്ല, എല്ലാ പ്രാവശ്യവും വരും. എന്തിന്? വണ്ടികൾ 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 വണ്ടിക്ക് ഒരു കാര്യം കളക്ടർ നിക്ക് പറ.
അതൊന്ന് ശാന്തമായിട്ടൊന്ന് പറഞ്ഞു ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രതിഷേധിക്കാനുള്ള കാര്യം.
എന്ത് പ്രതിഷേധിക്കാനുള്ള കാരണം പറഞ്ഞ പ്രതിഷേധിക്കാനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഇവിടെ ഇതേപോലെ ഒരു ചെറിയ മഴ പെയ്താൽ മതി. ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വണ്ടികൾ ആക്സിഡന്റ് ആവില്ല. ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ജീവൻ പോകും. പോയി കഴിഞ്ഞാൽ ഇതേപോലെ ആൾക്കാർ വരും. ഇവർ വന്നിട്ട് പറയും ഇതിന് ഉചിതമായ തീരുമാനം എടുക്കാൻ വേണ്ടി. ഇവർ ഇവരുടെ പാട്ടിന് ഒറ്റ പോകും. എന്നിട്ട് അടുത്ത പ്രാവശ്യം മരിക്കുമ്പോൾ ഇതേപോലെ വരും. വന്നിട്ട് ഇതേപോലെ അവർ തീരുമാനം എടുക്കും. ഇനി എന്തായാലും ഇതിന് തീരുമാനമാക്കാൻ വേണ്ടതാ. റോഡിൽ വന്നിട്ട് കുറെ വഴ വലയുണ്ട്.
പ്രാവശ്യം ഒറ്റ പ്രാവശ്യം വന്നിട്ടാണ് ഈ മാർക്ക് ചെയ്ത് പോയത്.
വലയുണ്ടാക്കിയിട്ട് ഇവർ ഇവരുടെ പാട്ടിന് പോയി. ഇതിപ്പോ ഇതിപ്പോ അടുത്ത മരണം വന്നില്ലേ? ഇനി ഇവരിനെ വിട്ടു കഴിഞ്ഞാൽ അടുത്ത മൂന്നാൾ മരിക്കണം. മരിച്ചാൽ അവിടെ വന്നിട്ട് ഇവന്മാരിങ്ങനെ ഉണ്ടാക്കുള്ളൂ. അപ്പൊ അതിലും നല്ല എന്തിനാ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇപ്പൊ കളക്ടേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉള്ള കാരണം ഇത് ഇവിടുന്ന് തീരുമാനമാക്കിയിട്ട് പോയാൽ മതി. ഇപ്പൊ ഇവരിനെ ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ അടുത്ത രണ്ടാൾക്കാർ മരിക്കണം. എന്തിനാ ഇവർ ഇവിടെ വരാൻ?
ഇങ്ങനെ പല പ്രാവശ്യം തീരുമാനമാക്കാന്ന് പറഞ്ഞ കാര്യമാണ് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്.
ഇവർ മരിച്ചാൽ ആൾക്കാർ വരുള്ളൂ, അല്ലാണ്ട് ഇവർ വരില്ല. ഇതിപ്പോ ഇവിടുന്ന് നാല് വണ്ടി ബ്ലോക്ക് ആക്കിയാ എല്ലാവരും അറിയും. അറിഞ്ഞിട്ട് ഇത് ചെയ്ത് തീരുമാനമാക്കിയിട്ട് കളക്ടർ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാ മുമ്പിൽ വെച്ച് പറയാം ഇവിടെ എന്ത് ചെയ്യും ഏത് ചെയ്യും. ഞങ്ങൾ എപ്പോഴും നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അറിയിക്കണം. അറിയിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. ജില്ലയിലെ കളക്ടറാണിതാ, എസ് പി ഉണ്ട്, അയാളെ ഇവിടുന്ന് തീരുമാനത്തിൽ ഇവിടുന്ന് പോയാൽ മതി. ഞങ്ങൾ എന്തൊക്കെ കളക്ടർ ഇതാ, കളക്ടറും മറ്റേ എം എൽ എ എല്ലാവരും കൂടി ഓഫീസിൽ പോയിരുന്നിട്ടുണ്ട്. ഇനി ഇത് തീരുമാനമാക്കാൻ അവർ പോയിരുന്നുണ്ട്. അവർ തീരുമാനമാക്കിയിട്ട് ഇവിടെ വന്നിട്ട് നാല് ഓർഡർ ഓടും. എന്നിട്ട് അവർ അവരുടെ പാട്ടിന് പോകും. എന്നിട്ട് അടുത്താണ് മരിക്കണം. ഇവര് വരികയാണെങ്കിൽ ഇവിടെ മരിക്കാൻ ഇവിടെ ആൾക്കാരെത്തില്ല.
വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. സ്ഥിരം അപകട മേഖലയാണ് എന്ന് നാട്ടുകാർ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇവിടെ പലതവണ ഇതിനു മുമ്പ് അപകടമുണ്ടായിട്ടുണ്ട്, എന്നാൽ അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം വേണം. ജില്ലാ കളക്ടർ ഉൾപ്പെടെ അവിടെ എത്തിയ സ്ഥിതിക്ക് ഇനിയൊരു തീരുമാനമുണ്ടാകാതെ അവിടെ നിന്ന് വാഹനങ്ങൾ കടത്തിവിടില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് ആ നാട്ടുകാർ, ആ ജനങ്ങൾ കടക്കുകയാണ്. വലിയ സംഘർഷഭരിതമായൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന് വേണം കാണാൻ. നന്ദു, എന്താണ് അവിടെ നടക്കുന്നത്? നാട്ടുകാരുടെ പ്രശ്നങ്ങൾ അവർ പറയുന്നത് നമുക്ക് കേൾക്കാം. അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ്. അവരുടെ പരാതി എന്താണ്?
ആ സൈഡ് കൂടെ വിട്, ആ സൈഡ് കൂടെ വിട്, നമ്മൾ വണ്ടിയിലെങ്ങനെ.